എന്താണ് ഭയങ്കര ഹാപ്പിയിലാണല്ലോ? ഇനി തിരിച്ചങ്ങോട്ട് പോകുന്നില്ലേ? ഇവിടെ അമ്മായി ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് അച്ഛന്റെ ചെല്ലക്കുട്ടിയായിട്ടൊക്കെ നല്ല സുഖാണല്ലേ?
സത്യം പറഞ്ഞ ഞാൻ ഇവിടെ വരുമ്പോ മാത്രമാ സന്തോഷിക്കുന്നെ. ആ വീട്ടില് ഭയങ്കര ബോറാ, സംസാരിക്കാൻ കൂടി ഒരാളില്ല.
അതെന്താ നിന്റെ ഹസ്ബൻഡ് നിന്നോട് സംസാരിക്കാറില്ലേ?
ഓ, സനീഷേട്ടന്റെ കാര്യം പറയാതിരിക്കുന്നതാ ഭേദം. എപ്പ വരുന്നു എപ്പ പോകുന്നു എന്നൊന്നും എനിക്കറിയില്ല. ഞാനെന്നൊരു ജീവി അവിടെ ഉണ്ടോന്നത് പോലും പുള്ളിക്ക് അറിയാത്തത് പോലെയാ. ഇടയ്ക്ക് വഴക്കും വക്കാണൊക്കെ ഉണ്ടെങ്കിലും പുള്ളിയുടെ അമ്മ വീട്ടിലുണ്ടായിരുന്നപ്പോ സംസാരിക്കാനെങ്കിലും ഒരാളുണ്ടായിരുന്നു. അവരിപ്പോ മോളുടെ വീട്ടിലായതോടെ ഞാനവിടെ തീർത്തും ഒറ്റപ്പെട്ടു എന്ന് വേണം പറയാൻ.
എന്നാ പിന്നെ അവിടെ പോയി അവരെ കൂട്ടിക്കൊണ്ടു വരരുതോ?
ആനയിച്ച് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത് കണ്ടാ നിന്റെ ഭാര്യയാണെന്ന് തോന്നുമല്ലോ.
അമ്മാവൻ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഭാര്യയെ മാത്രമേ ആനയിക്കാവൂ നിയമം എന്തെങ്കിലും ഉണ്ടോ?
എന്നല്ല, ഒരിടത്തും കാണാത്ത ചില കീഴ്വഴക്കങ്ങൾ ഈ കുടുംബത്തെ കണ്ടപ്പോ പ്രതികരിച്ചു പോയതാ.
എൻ്റെ കുടുംബത്തിലൊരു പ്രധാന കാര്യം നടക്കുമ്പോൾ എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ പിഴച്ചവനെന്ന് വിളിച്ചല്ല, ഞാൻ എങ്ങനെയാ പിഴച്ചവനായെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ ബാല്യകൗമാരങ്ങൾ എങ്ങനെ കടന്നുപോയെന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പൊ എങ്ങനെ എൻ്റെ ജീവിതം നിങ്ങൾക്കറിയാമോ?
തെരുവിലിങ്ങനെ ഒരുപാട് ജീവിതങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ പിന്നാമ്പുറം കഥകൾ തിരക്കലല്ല എൻ്റെ പണി.
ഇതുപോലുള്ള സൃഷ്ടികർമ്മങ്ങൾ നടത്തി തെരുവ് ജീവിതങ്ങളെ സൃഷ്ടിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് മഹാന്മാരുള്ള നാടായത്. അവരൊക്കെ സൃഷ്ടിയെപ്പറ്റി മാത്രമേ ചിന്തിക്കൂ. സ്ഥിതി അവരുടെ പ്രശ്നമേ അല്ല. എങ്ങാനും അവരുടെ സൃഷ്ടിയെ ചോദ്യം ചെയ്താൽ സംഹരിക്കാൻ അവരൊട്ടും മടിക്കത്തൂല.
ഈ നടക്കുന്ന കാര്യങ്ങളിലെ യഥാർത്ഥ സൂത്രധാരൻ ആര്? സനീഷിന്റെ ഈ അതിമോഹം കാരണം ബന്ധങ്ങൾ ശിഥിലമാകുമോ?
നിന്റെ വീട്ടിൽ അവൾക്ക് അല്ലറ ചില്ലറ ബുദ്ധിമുട്ടൊക്കെ വന്നിരുന്നു, അത് ഞാൻ അറിഞ്ഞു. പക്ഷേ അത് ഇനി ഉണ്ടാവരുത്.
സ്വന്തം അമ്മയെ കൂടെ നിർത്താൻ നിഷയും നിമിഷയും തയ്യാറാകുമോ? ചുറ്റും നടക്കുന്ന കാഴ്ചകളിലെ നേർചിത്രവുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.